മണിപ്പൂരിൽ ആദ്യഘട്ട വോട്ടെടുപ്പിനിടെ സംഘർഷമുണ്ടായ പതിനൊന്ന് ബൂത്തുകളിൽ റീപോളിംഗ് ഇന്ന് നടക്കും. പത്തൊൻപതിന് നടന്ന വോട്ടെടുപ്പിൽ സംസ്ഥാനത്ത് അറുപത്തിയൊൻപത് ദശാംശം ഒന്ന് എട്ട് ശതമാനം പോളിംഗ് രേഖപ്പെടുത്തിയിരുന്നു. ഖുറൈ അസംബ്ലി മണ്ഡലത്തിൽ Moirangkhom Sajeeb Upper Primary School, S Ibobi Primary School, Kshetrigao നാല് ബൂത്ത്, തോങ്ജു ഒരു ബൂത്ത്, ഉറിപോക് മൂന്ന് ബൂത്ത്, കൊന്തൌജം ഒരു ബൂത്ത് എന്നിങ്ങനെയാണ് റീപോളിംഗ് നടക്കുക. ഒന്നാംഘട്ട വോട്ടെടുപ്പിനിടെ വെടിവയ്പും വ്യാപക സംഘർഷവുമുണ്ടായ ബൂത്തുകളിലാണ് ഇന്ന് റീപോളിംഗ് നടക്കുന്നത്. അക്രമികൾ പോളിംഗ് സാമഗ്രികൾ ഉൾപ്പെടെ നശിപ്പിച്ചിരുന്നു. ഇ വി എമ്മുകൾക്കും കേടുപാടുണ്ടായി. റീപോളിംഗിനായി കനത്ത സുരക്ഷാ ക്രമീകരണങ്ങളാണ് ബൂത്തുകളിൽ ഇന്ന് ഒരുക്കിയിരിക്കുന്നത്. രണ്ട് ലോക്സഭാ മണ്ഡലങ്ങളായ ഇന്നർ മണിപ്പൂരിലും ഔട്ടർ മണിപ്പൂരിലും വെള്ളിയാഴ്ച എഴുപത്തിരണ്ട് ശതമാനം പോളിംഗാണ് രേഖപ്പെടുത്തിയത്. ബൂത്തുകൾ പിടിച്ചെടുക്കുകയും തിരഞ്ഞെടുപ്പിൽ കൃത്രിമം കാട്ടുകയും ചെയ്തുവെന്നാരോപിച്ച് നാൽപ്പത്തിയേഴ് പോളിംഗ് സ്റ്റേഷനുകളിൽ റീപോളിംഗ് നടത്തണമെന്ന് കഴിഞ്ഞ ദിവസം കോൺഗ്രസ് ആവശ്യപ്പെട്ടിരുന്നു. അതേസമയം ഔട്ടർ മണിപ്പൂരിലെ പതിമൂന്ന് മണ്ഡലങ്ങളിലേക്കുള്ള വോട്ടെടുപ്പ് ഏപ്രിൽ ഇരുപത്തിയാറിന് രണ്ടാം ഘട്ടത്തിൽ നടക്കും. ഏപ്രിൽ പത്തൊൻപത് മുതൽ ജൂൺ ഒന്ന് വരെ ഏഴു ഘട്ടങ്ങളിലായാണ് ലോക്സഭാ തിരഞ്ഞെടുപ്പ് നടക്കുന്നത്. രണ്ടാം ഘട്ടം ഏപ്രിൽ ഇരുപത്തിയാറിനും ബാക്കിയുള്ള ഘട്ടങ്ങൾ മെയ് ഏഴ്, പതിമൂന്ന്, ഇരുപത്, ഇരുപത്തിയഞ്ച്, ജൂൺ ഒന്ന് തീയതികളിലും നടക്കും. വോട്ടെണ്ണൽ ജൂൺ നാലിനാണ്. News desk, Zee Malayalam News.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.